കണ്ണൂർ ഇരിക്കൂർ സബ് ജില്ലാ സ്കൂൾ കലോത്സവം പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം ദിവസം പുരോ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പബ്ലിസിറ്റി കൺവീനറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്, ട്രൂ മീഡിയ കേരളയോടൊപ്പം ചേരുന്നത്. സാർ, മാസങ്ങളോളമുള്ള ഒരു ഏഹ്, പ്രയത്നത്തിന്റെ ഫലമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
വളരെയേറെ സന്തോഷമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മുടെ ഇരിക്കൂർ ജില്ലാ സബ് ജില്ലാ കലോത്സവം നമ്മുടെ വിദ്യാലയത്തിൽ വന്നത്. അത് പ്രളയത്തിൻ്റെയൊക്കെ സമയമായതുകൊണ്ട് കുട്ടികൾ കുറവായിരുന്നു, പ്രൈമറി മത്സരം ഇല്ലായിരുന്നു. എന്നിരുന്നാലും ഇപ്രാവശ്യം രണ്ടായിരത്തി അറുന്നൂറ്റി ചില്ലറോളം കുട്ടികൾ മത്സരാർത്ഥികളായിട്ടും അതുപോലെ തന്നെ ടീച്ചേഴ്സും പാരൻസും നാട്ടുകാരെല്ലാമായിട്ട് നല്ല രീതിയിലുള്ള പങ്കാളിത്തം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നല്ല രീതിയിലുള്ള ഇടപെടൽ എല്ലാ ഭാഗത്തു നിന്നും, നമ്മുടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നായാലും അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നായാലും നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുടുംബശ്രീൻ്റെ ആയാലും എല്ലാവരും നല്ല എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു നാടിൻ്റെ തന്നെ ഒരു ഉത്സവമാക്കി മാറ്റാൻ വേണ്ടി ഇത് സാധിക്കുമെന്ന് തന്നെയാണ് ഇന്ന് നമുക്ക് ഉദ്ഘാടന ദിവസം തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനവും നമ്മൾ നടത്തി വന്നിട്ടുമുണ്ട്.
എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടുകാരുടെയൊക്കെ സപ്പോർട്ട്? നല്ല രീതിയിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ പബ്ലിസിറ്റിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നമുക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ളത്?
പബ്ലിസിറ്റിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം പ്രചരണത്തിൻ്റെ ഭാഗമായി നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ദിവസം മുമ്പ് നമ്മൾ സംഘടിപ്പിച്ച വിളംബര ജാഥയിലും ജനങ്ങളും നാട്ടുകാരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നല്ല പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഭാഗമായി നമ്മളിന്ന് ഒരു സപ്ലിമെൻ്റ് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു വ്യത്യസ്തമായ രീതിയിൽ, തികച്ചും നാച്ചുറലായ രീതിയിൽ നമ്മളൊരു സെൽഫി കോർണർ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പരിപാടികളൊക്കെ വ്യത്യസ്തമായ രീതിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നാട്ടുകാരെന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും നമ്മുടെ പടിയൂരിൻ്റെ ഒരു ഉത്സവം എല്ലാവരും രക്ഷിതാക്കളായാലും നാട്ടുകാരായാലും കുട്ടികളായാലും നല്ല രീതിയിലുള്ള ഇടപെടലും നല്ല രീതിയിലുള്ള സഹായ സഹകരണങ്ങളും നമുക്ക് ഇത്രയും നാൾ ഇത്രയും ദിവസം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഇനിയും ബാക്കിയുള്ള മൂന്ന് ദിവസം നമുക്ക് നിർബന്ധമായി ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നാല് ദിവസം ഇനി പടിയൂരിൽ കലാ മാമാങ്കമാണ്, കലാ മത്സരങ്ങളാണ്, ഉത്സവമാണ്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റിയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് ഏഹ്, നയിച്ച നമ്മുടെ ഏഹ്, സാറിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും. ഏഹ്, നമ്മുടെ കലോത്സവം ഗംഭീരമായി ഭംഗിയായി നടക്കട്ടെ. ഓക്കെ, ട്രൂ മീഡിയ കേരള കലോത്സവ നഗരിയിൽ വിശേഷങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.